നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂരിൽ ഇലക്ട്രിക് ഓട്ടോകൾക്ക് പെർമിറ്റ് നൽകിയതിനെതിരെ കൊടിയുടെ നിറം മറന്ന് തെരുവിലിറങ്ങി ഓട്ടോ ഡ്രൈവർമാർ. ഓട്ടോ തൊഴിലാളി സംഘടനകൾ സംയുക്തമായി നടത്തിയ മാർച്ചിൽ ഡ്രൈവർമാരുടെ പ്രതിഷേധം ഇരമ്പി. സർവീസ് നിർത്തിവച്ചായിരുന്നു ഡ്രൈവർമാരുടെ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം. ഓട്ടോടും തൊഴിലാളി, പാവപ്പെട്ടൊരു കുടുംബത്തിന്റെ വിശപ്പകറ്റാൻ പ്രതിഷേധം, പ്രതിഷേധം. സൂചന മാത്രം, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠി
C I T U, S T U, I N T U C, A I T U C, B M S സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഓട്ടോ ഡ്രൈവർമാർ തെരുവിലിറങ്ങിയത്. കോടതി ഉത്തരവിന്റെ മറവിൽ തിരൂരിൽ ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾക്ക് അനധികൃതമായി സിറ്റി പെർമിറ്റ് അനുവദിച്ച നടപടി പിൻവലിക്കണമെന്ന് മാർച്ച് ആവശ്യപ്പെട്ടു. വിവിധ കാരണങ്ങളാൽ പ്രതിസന്ധി നേരിടുന്ന ഡ്രൈവർമാരുടെ അന്നം മുട്ടിക്കുന്ന നടപടിയാണ് നഗരസഭയുടേതെന്ന് സമരക്കാർ കുറ്റപ്പെടുത്തി.
ഓട്ടോറിക്ഷ തൊഴിലാളികളെ, ഓട്ടോറിക്ഷ തൊഴിലാളികളെ പെർമിറ്റുകൾ.
തിരൂർ റിംഗ് റോഡ് ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ സംഗമത്തിൽ വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ സംസാരിച്ചു.
ഈ കോടതി വിധിയുടെ മറവിൽ അനധികൃതമായി മറ്റു പല പഞ്ചായത്തുകളിലും പെട്ട ആളുകൾക്ക് ഇഷ്ടം പോലെ പെർമിറ്റ് വിതരണം ചെയ്യുന്നതും ആ പെർമിറ്റുകൾ ഈ തിരൂരിനകത്ത് സർവീസ് നടത്താൻ വരികയും ഉള്ള ഒരു സാഹചര്യം ഇന്നിവിടെ ഉടലെടുത്തിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായി നമ്മൾ രംഗത്തെത്തിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഈ തിരൂരിനകത്ത് ഈ കണ്ട തൊഴിലാളികൾ മുഴുവൻ വളരെ കഷ്ടപ്പെട്ട് പണിയെടുക്കുകയാണ്. ആ പണിയെടുക്കുന്ന സമയത്ത് പോലീസ് അധികാരികൾ ഉൾപ്പെടെ അനധികൃതമായി ഫൈൻ ചുമത്തിയും കഷ്ടപ്പെടുത്തിയും ദ്രോഹിക്കുന്നതും പോരാഞ്ഞിട്ടാണ് ഇത്തരത്തിൽ ഈ തൊഴിലാളികളെ ദ്രോഹിക്കുന്നതിന്റെ ഭാഗമായി പുതിയ പെർമിറ്റ് കൂടി കൊടുത്ത് ഈ തിരൂരിലെ ഗതാഗത കുരുക്ക് കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത് ഇത് ഒരർത്ഥത്തിലും അംഗീകരിച്ചു തരാൻ കഴിയുന്നതല്ല. ഇനിയും ഈ രീതിയുമായി മുന്നോട്ട് പോകാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാ ശേഷിയും ഉപയോഗിച്ച് ഈ തിരൂരിനകത്ത് പ്രതിരോധ കോട്ട തീർക്കാൻ ഒരിക്കലും മടിയില്ലാത്ത ഒരു പ്രസ്ഥാനമാണ്. ഈ കാക്കിയിട്ട പട്ടാളത്തെ തൊടാൻ ഇവിടുത്തെ ഒരധികാരികൾക്കും ഒരു ഒരു പേടിയും ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
ആയിരത്തി ഇരുന്നൂറോളം ഓട്ടോറിക്ഷകൾക്ക് മുനിസിപ്പൽ പെർമിറ്റ് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ആയിരത്തി ഇരുന്നൂറ് പെർമിറ്റുകൾ ഉണ്ടെങ്കിൽ ഈ സിറ്റിക്കകത്ത് തിരൂർ മുനിസിപ്പാലിറ്റിയുടെ പെരുവഴി അമ്പലം മുതൽ തലക്കളത്തൂർ ആലിഞ്ചോട്, അതേപോലെ തന്നെ പോലീസ് ലൈൻ, പോളിടെക്നിക് അടക്കമുള്ള ഈ പ്രദേശങ്ങളിൽ ഏറ്റവും ചുരുങ്ങിയത് മുന്നൂറ്റി അൻപതിൽ കൂടുതൽ ഹാൾട്ടിംഗ് പ്ലേസ് ഈ തിരൂർ മുനിസിപ്പാലിറ്റിക്കകത്തില്ല എന്നുള്ളതാണ് സത്യം. ആയിരത്തി ഇരുന്നൂറ് വണ്ടികളുണ്ടെങ്കിൽ ഈ ആയിരത്തി ഇരുന്നൂറ് വണ്ടികൾക്ക് ഏറ്റവും ചുരുങ്ങിയത് എഴുന്നൂറ് വണ്ടികൾക്കെങ്കിലും നമ്മുടെ മുനിസിപ്പാലിറ്റിക്കകത്ത് പാർക്കിംഗ് പ്ലേസ് അനുവദിക്കേണ്ട ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം ഈ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിക്കുള്ളതാണ്. അവരത് തീരുമാനിക്കണം. നമ്മൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, I N T U സിയെ സംബന്ധിച്ചിടത്തോളം, എസ് ടി യു ഒക്കെ സംബന്ധിച്ചിടത്തോളം ആര് ഭരിക്കുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് തൊഴിലാളി വിഭാഗങ്ങൾക്ക് നോക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇവിടെ ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം. ഇവിടെ ഇടതുപക്ഷം ഭരിച്ചാലും അതേപോലെ തന്നെ യു ഡി എഫ് ഭരിച്ചാലും തൊഴിലാളികൾ എന്ന് പറയുന്നത് അവരുടേതായിട്ടുള്ള അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഏത് സമയത്തും പ്രക്ഷോഭ സമരത്തിനിറങ്ങിയ പ്രസ്ഥാനമാണ് ഈ നിൽക്കുന്ന ഈ കൂട്ടം ജനങ്ങൾ, ഈ തൊഴിലാളി വിഭാഗങ്ങൾ. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് പെർമിറ്റുകൾ അനുവദിക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് തന്നെ സിറ്റിക്കകത്ത് ഹാൾട്ടിംഗ് പ്ലേസുകളും അനുവദിക്കാനുള്ള അധികാരം ഈ മുനിസിപ്പാലിറ്റിക്കും അതേപോലെ തന്നെ ഭരണകൂടങ്ങൾക്കുമുണ്ട്.
വിവിധ പഞ്ചായത്തുകളിൽ താമസിക്കുന്നവരുടെ ഉടമസ്ഥതയിലുള്ള ഇലക്ട്രിക് ഓട്ടോകൾക്ക് നഗരത്തിൽ ഹാൾട്ടിംഗ് പെർമിറ്റ് നൽകിയതാണ് പ്രതിഷേധത്തിന് കാരണമായത്. ഇത്തരം നടപടി വൻതുക മുടക്കി പെർമിറ്റുള്ള ഓട്ടോറിക്ഷ ഓടിക്കുന്നവരെ സാരമായി ബാധിക്കുമെന്നാണ് ഡ്രൈവർമാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതോടെ കൂടുതൽ ഇലക്ട്രിക് ഓട്ടോകൾ നഗരത്തിലിറങ്ങുമെന്ന ആശങ്ക ഡ്രൈവർമാരെ അലട്ടുന്നു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.